അദയ മിനിസ്ട്രിയും നിംസ് മെഡിസിറ്റിയും സംയുക്തമായി മാമ്പഴക്കരയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Camp M L A Ansalan ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമീണ മേഖലയിലെ നിർധനരായവർക്ക് ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ അദയ മിനിസ്ട്രീസും നിംസ് മെഡിസിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് മികച്ച സംഘാടനം കൊണ്ടും പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി.
ഇന്നിവിടെ അദയ മിനിസ്ട്രിയും നിംസ് മെഡിസിറ്റിയും സം സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഇന്ന് മാമ്പഴക്കര മുനിസിപ്പൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുവാൻ തക്കണം സാധിച്ചത്.
നെയ്യാറ്റിൻകര മാമ്പഴക്കര മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന medical camp M L A K Ansalan ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വന്ന രോഗത്തെ നമുക്ക് പൂർത്തീകരിച്ച് അതിൽ നിന്നും വിടുതൽ ചെയ്യണമെങ്കിൽ തീർച്ചയായും അവരവർ അവരുടെ ശരീരത്തെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഡോക്ടർ കൈകാര്യം ചെയ്തോളും, അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർ കൈകാര്യം ചെയ്തോളും, അല്ലെങ്കിൽ വീട്ടിലെ മറ്റുള്ളവർ അത് ചെയ്തോളും എന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് പിശകാണ്.
അദയ ministries president pastor P T Thomas അധ്യക്ഷനായ ഉദ്ഘാടന സമ്മേളനത്തിൽ നെയ്യാറ്റിൻകര നഗരസഭാ ആരോഗ്യ standing committee chairman Jose Franklin, ward കൗൺസിലർമാരായ മാമ്പഴക്കര ശശി, ഷീബ ഷിജു, പുഷ്പലീല, NIMS Medicity P R O Sarin, Sunila Thomas തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. പാസ്റ്റർ സജീവ് വി സ്വാഗതവും പാസ്റ്റർ വിനോദ് കെ എസ് നന്ദിയും രേഖപ്പെടുത്തി. കാർഡിയോളജി, ജനറൽ മെഡിസിൻ, നേത്രരോഗം, ദന്തരോഗം എന്നീ വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനമാണ് ക്യാമ്പിൽ ലഭ്യമാക്കിയത്. കൂടാതെ ഡയറ്റീഷ്യന്റെ സേവനം, വിവിധ പരിശോധനകൾ എന്നിവയ്ക്കും സൗകര്യമൊരുക്കിയിരുന്നു. തികച്ചും സൗജന്യമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഞങ്ങൾ മെഡിസിറ്റിയുമായിട്ട് സംസാരിച്ചു. അങ്ങനെയാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കാൻ ഇടയായി തീർന്നത്. എല്ലാവിധമാകുന്ന മെഡിക്കൽ ചെക്കപ്പും ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അദയ മിനിസ്ട്രി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ളതായ non denominational Christian outreach work നടത്തുന്ന ഒരു മിനിസ്ട്രിയാണ്. അതിൽ കൂടി ജനങ്ങൾക്ക് കൊടുക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മദ്യത്തിനും മയക്കുമരുന്നിനും ഇടയായി കിടക്കുന്നതായ യുവജനങ്ങളെ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഉത്തേജനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. മദ്യവും മയക്കുമരുന്നും അടിമയായിക്കൊണ്ട് ഇന്ന് നമ്മുടെ കേരളം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അദയ മിനിസ്ട്രി തിരഞ്ഞെടുക്കപ്പെട്ടതായ ദൈവദാസന്മാരെ സെലക്ട് ചെയ്തിട്ട് അവരെ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ല എല്ലാ ഡിസ്ട്രിക്റ്റിലും അവരെ പറഞ്ഞയച്ച് ഈ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ട് സംസാരിച്ച് ഇടയായിത്തീരുന്ന ഒരു മിനിസ്ട്രിയായി ഈ അദയ മിനിസ്ട്രി തീർന്നിരിക്കുകയാണ്. ഈ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത് എല്ലാ വാർഡിലും ഹെൽത്ത് സെൻറ്ററും എല്ലാ ജില്ലകളിലും ഹോസ്പിറ്റലുണ്ട്. പക്ഷേ ചില ആൾക്കാരൊന്നും ഹോസ്പിറ്റലിലോ മെഡിക്കൽ സെൻറ്ററിലോ പോകത്തില്ല. അവർക്ക് രോഗമുണ്ടോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യാത്ത ആൾക്കാർ വരെയുണ്ട്. ആയതുകൊണ്ട് നമ്മളൊരു മെഡിക്കൽ ക്യാമ്പ് നടത്തുമ്പോൾ അത് ഫ്രീ ആണെന്ന് പറഞ്ഞ് അവരെ അവരുടെ ഭവനത്തിലേക്ക് ചെന്ന്, നമ്മുടെ ദൈവദാസന്മാർ അവരുടെ ഭവനത്തിൽ ചെന്ന് അവരോട് പറഞ്ഞ് അവരെ വിളിച്ചുകൊണ്ട് വന്ന് അങ്ങനെയാണ് ഈ മെഡിക്കൽ ക്യാമ്പ് വിജയിക്കുവാൻ തക്കണമിടയായി തീർന്നത്.
ക്യാമ്പിൽ രോഗനിർണയം നടത്തിയവരിൽ നിന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ച രോഗികൾക്ക് തുടർ ചികിത്സയ്ക്കും വിവിധ ടെസ്റ്റുകൾക്കും നിംസ് മെഡിസിറ്റിയിൽ ഇരുപത് മുതൽ അൻപത് ശതമാനം വരെ ഇളവ് ലഭിക്കും. രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെ നടന്ന ക്യാമ്പിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. ആത്മീയ മേഖലയ്ക്കൊപ്പം ജീവകാരുണ്യ സേവന മേഖലകളിൽ പ്രശംസനീയവും മാതൃകാപരവുമായ പ്രവർത്തനങ്ങൾക്കാണ് അദയ മിനിസ്ട്രീസ് നേതൃത്വം നൽകി വരുന്നത്.
ആതുര സേവന രംഗത്തും സാമൂഹിക സേവന രംഗത്തും മാനുഷിക നന്മയെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച ഈ അദയ മിനിസ്ട്രി എന്ന സംഘടന അനേകർക്ക് ആശ്വാസവും സമഗ്രമായ മുന്നേറ്റത്തിനും കാരണമാക്കി തീർക്കാൻ കഴിഞ്ഞത് ഞങ്ങൾ വളരെ അഭിമാനത്തോടെ ഇതിനെ കാണുന്നു. ഇന്ന് കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിലും ഞങ്ങൾക്ക് മുപ്പത്തി അഞ്ചോളം പ്രവർത്തകർ ആ, മുഴുവൻ സമയ പ്രവർത്തനങ്ങളായിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷമായി കേരളത്തിലെ യുവതലമുറകൾക്ക് സമൂലമായൊരു മാറ്റം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിൽ നിന്നും മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് സാമൂഹിക സേവന രംഗത്തും ആതുര സേവന രംഗത്തും വളരെ ദർശനത്തോടെ ആ, പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്ന ഡോക്ടർ ജോഷുവ തോമസ്, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി, അവർക്ക് ദൈവം കൊടുത്തൊരു വലിയ കാഴ്ചപ്പാടിൻ്റെ ഭാഗമാണ് ഈ അദയ മിനിസ്ട്രി മുൻപോട്ട് നീങ്ങുന്നത്.